നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
ആനപ്പടി ഫുട്ബോൾ അസോസിയേഷൻ കോപ്പ അമേരിക്ക യൂറോ cup മത്സരങ്ങൾ കാണാൻ സൗകര്യമൊരുക്കുന്നു.
കോപ്പ അമേരിക്ക ഫൈനൽ മത്സരങ്ങൾ വീക്ഷിക്കാൻ സംവിധാനം ഒരുക്കിയതായി ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ പ്രവചന മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരെയും ഈ മത്സരം, ഇനി അങ്ങോട്ടുള്ള semi final, final, semi final, Copa America, euro cup മത്സരങ്ങൾ വീക്ഷിക്കുന്നതിനായിട്ട് നമ്മുടെ ആനപ്പടി പെട്രോൾ പമ്പിനടുത്തുള്ള ലണ്ടൻ ടർഫിലേക്ക് സസന്തോഷം എല്ലാവരെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഭാഷയിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഈ ബിഗ് സ്ക്രീൻ പ്രദർശന മത്സരം വീക്ഷിക്കാൻ എത്തുന്നവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന പ്രത്യേക സവിശേഷത പ്രവചന മത്സരം സംഘടിപ്പിക്കുന്നു എന്നതാണ്. ഓരോ മത്സരത്തിലും വിജയികളാവുന്ന ഒരു ഭാഗ്യശാലിക്ക് നിവ്യ ഫുട്ബോളിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഓരോ ബോള് ഓരോ മത്സരത്തിലും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ പ്രവചന മത്സരത്തിൽ പങ്കെടുക്കാൻ ഉള്ള ഒരേ ഒരു നിബന്ധന, മത്സരം നേരിട്ട് വീക്ഷിക്കുന്നവർക്ക് മാത്രമാണ് അതിൽ പങ്കെടുക്കുവാനുള്ള അവസരം. അതുപോലെ തൊണ്ണൂറ് മിനിറ്റ് അകത്ത് മത്സരം അവസാനിക്കുന്ന സമയമുറക്കനുസരിച്ചാണ് ആ പ്രവചന മത്സരത്തിലെ വിജയിയെ തിരഞ്ഞെടുക്കുക. മത്സരം വീക്ഷിക്കാൻ എത്തുന്ന എല്ലാ കായിക താരങ്ങൾക്കും കാണികൾക്കും ഞങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സുൽഫിക്കർ പൊന്നാനി, S K Nooruddeen, Ashiq Iqbal, football fans president Manaf Chullickal തുടങ്ങിയവർ സംബന്ധിച്ചു.